ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ വ്യത്യസ്തമായ ചെടികളുടെ വിശേഷങ്ങൾ അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന ചെടി ദേ ഇതാണേ. ഇത് ഞങ്ങൾ ഹാങ്ങിങ് ബാസ്ക്കറ്റിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ വിശേഷങ്ങൾ അറിയാം. ഇതിൻ്റെ പേരറിയണ്ടേ ഗൈസ്? ഇതിൻ്റെ പേരാണ് വാട്ടർ മെലോൺ ബിഗോണിയ. ഇതൊരു ബിഗോണിയ ടൈപ്പാണ് കേട്ടോ. ഇത് വാട്ടർ മെലോൺ ബിഗോണിയ എന്നാണ് പറയപ്പെടുന്നത്. ഇത് തൂങ്ങിക്കിടക്കുന്ന സ്വഭാവമുള്ള ഒന്നാണ്. അതിനാൽ ഹാങ്ങിങ് ബാസ്ക്കറ്റുകളിലും ഷെൽഫുകളിലും മറ്റും വളർത്താൻ അനുയോജ്യമാണ്. ഇതിൽ പച്ചയും ചുവപ്പ് കലർന്ന ഇലകളുമുണ്ട്. ഇവയ്ക്ക് തണ്ണിമത്തൻ പോലുള്ള പാറ്റേണുകൾ കാണാം കേട്ടോ. അതാണ് ഇതിനെ വാട്ടർമെലോൺ ബിഗോണിയ എന്ന് പറയുന്നത്. ഇനി ഇതിനെ എങ്ങനെ പരിപാലിക്കണമെന്ന് നോക്കാം. ഇത് വീടിൻ്റെ അകത്തും പുറത്തും വളർത്താൻ കഴിയുന്ന ഒരു എളുപ്പത്തിൽ പരിപാലിക്കാൻ കഴിയുന്ന ഒരു സസ്യമാണ് കേട്ടോ. മിതമായ വെള്ളം നൽകുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അമിതമായി വെള്ളം നൽകരുത്, വേര് നശിക്കും. കൃത്യമായ വെളിച്ചമില്ലെങ്കിൽ ഇലയുടെ പാറ്റേണുകൾ മാറും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you. ചെടികൾ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.